എല്ലാ സുഹൃത്തുക്കൾക്കും കറണ്ട് പണിക്കാരൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ നമ്മളുടെ വീഡിയോ ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ടെസ്റ്ററിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളിനെ പറ്റിയാണ്. ഈ ഒരു I R tester എങ്ങനെയാണ് മെഗോംസിലുള്ള വാല്യൂസ് ഡിറ്റക്ട് ചെയ്യുന്നത് എന്നാണ് നമ്മൾ ചെക്ക് ചെയ്യണത്. നമ്മൾ കേബിളിൻ്റെയും മറ്റ് എക്യുപ്മെൻറ്റുകളുടെയൊക്കെ വാല്യൂസ് ചെക്ക് ചെയ്യുന്ന സമയങ്ങളിൽ വളരെ കുറവായിട്ടുള്ള വാല്യൂസും കൂടിയ വാല്യൂസും ഒക്കെ കാണിക്കാറുണ്ട്. അതൊക്കെ എങ്ങനെയാണ് ഈ ഒരു I R tester മനസ്സിലാക്കുന്നത് എന്നുള്ള വീഡിയോ ആണ് നമ്മൾ ഇന്ന് ചെയ്യുവാൻ പോകുന്നത്. ഈ ഒരു വീഡിയോ I R ടെസ്റ്ററിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളിനെ പറ്റിയുള്ള വീഡിയോ മലയാളത്തിൽ മറ്റാരും തന്നെ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ യൂട്യൂബിൽ ചെക്ക് ചെയ്ത സമയത്ത് മലയാളത്തിൽ I R ടെസ്റ്റിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിളിനെ പറ്റിയുള്ള വീഡിയോസ് ഒന്നും തന്നെ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു വീഡിയോയ്ക്ക് നിങ്ങൾ മാക്സിമം സപ്പോർട്ട് തരിക. ഇത് ഡിജിറ്റൽ I R ടെസ്റ്ററിൻ്റെ സിമ്പിളായിട്ടുള്ളൊരു ഡയഗ്രമാണ്. ഇവിടെ ഒരു ഡി സി സോഴ്സ് കാണുവാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു അമീറ്റർ, ഒരു വോൾട്ട് മീറ്റർ, വോൾട്ട് മീറ്ററിന് പാരലായിട്ട് ലൈന് എർത്തെന്നുള്ള രണ്ട് ടെർമിനൽസാണ് വരുന്നത്. നമ്മുടെ I R ടെസ്റ്ററിൽ ബ്ലാക്കും റെഡും പ്രോബ് കണക്ട് ചെയ്യാനുള്ള ആ പോർഷൻ ഉണ്ടല്ലോ, അതാണ് ഈ മാർക്ക് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇൻപുട്ട് സോഴ്സ് ഡി സി ആണ്, നമുക്കെല്ലാം അറിയാം. I R ടെസ്റ്ററിൻ്റെ ഔട്ട്പുട്ട് എന്ന് പറയുന്നത് ഡി സി ആണ്. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്നത് ബാറ്ററിയാണ്. ബാറ്ററി സാധാരണയായിട്ട് കണ്ടുവരുന്നത് നയൻ വോൾട്ടാണ്. ആ ഒരു നയൻ വോൾട്ട് ഡി സിയെ ബൂസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ ആവശ്യമുള്ള ലെവലിലുള്ള വോൾട്ടേജിലേക്ക് എത്തിക്കുന്നു. നമ്മളിവിടെ എക്സ്പെരിമെൻറ്റ് ചെയ്യുന്ന I R ടെസ്റ്ററിൽ നാല് വോൾട്ടേജ് ലെവലാണുള്ളത്: നൂറ്, ഇരുന്നൂറ്റൻപത്, അഞ്ഞൂറ്, ആയിരം. അപ്പോൾ ആ ഇൻപുട്ട് നയൻ വോൾട്ടിനെ നമുക്ക് ആവശ്യമുള്ള റേഞ്ചിലേക്ക് എത്തിക്കുന്നു. അതിന് മറ്റ് സർക്യൂട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനെപ്പറ്റി നമ്മൾ ഇതിൽ പറയുന്നില്ല. പിന്നെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ആർ എക്സ്. ആർ എക്സ് എന്ന് പറഞ്ഞാൽ അൺനോൺ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ചെക്ക് ചെയ്യുന്നത് ഇൻസുലേഷൻ റെസിസ്റ്റൻസ് ആണ്. അപ്പോൾ ആ ഇൻസുലേഷൻ റെസിസ്റ്റൻസിൻ്റെ റെസിസ്റ്റൻസിൻ്റെ ഇതാണ് ഈ കാണിച്ചേക്കുന്നത് ആർ എക്സ് എന്നുള്ളത്. അപ്പോൾ ഈ ആർ കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്നത് വി ബൈ I, അതായത് ഓംസ് ലോ തന്നെയാണ് ഇവിടെയും വരുന്നത്. ഓംസ് ലോയിൽ റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാനായിട്ട് വോൾട്ടേജിനെ കറണ്ട് കൊണ്ട് ഹരിക്കണം. അപ്പോൾ ആ ഒരു വോൾട്ടേജ് മെഷർ ചെയ്യാൻ വേണ്ടിയാണ് ഈ വോൾട്ട് മീറ്റർ ഉപയോഗിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഈ കറണ്ട് ചെക്ക് ചെയ്യാൻ വേണ്ടിയാണ് ഇവിടെ അമീറ്റർ ഉപയോഗിച്ചേക്കുന്നത്. ഇനി ഇത് പ്രാക്ടിക്കൽ ലെവലിൽ എങ്ങനെയാണ് വരുന്നത് നമുക്ക് നോക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ ഒരു കണക്കൂടെ അറിഞ്ഞിരിക്കണം. നമ്മുടെ I R ടെസ്റ്ററിൽ എല്ലാ വാല്യൂസും കാണിക്കുന്നത് മെഗോമിലാണ്. നമ്മൾ കിലോംസിൽ റെസിസ്റ്റൻസ് I R ടെസ്റ്റിൽ വരാറുണ്ട്. അപ്പോൾ കിലോംസിൽ വരുന്നതും മെഗാ ഓംസിലായിരിക്കും കാണിക്കണത്. അപ്പോൾ കിലോംസിൽ വരുമ്പോഴത്തേക്ക് സീറോ പോയിൻറ്റ് ആണ് കാണിക്കണത്. ഇപ്പോൾ മുന്നൂറ് കിലോമാണ് വരുന്നതെങ്കിൽ സീറോ പോയിൻറ്റ് ത്രീ മെഗോം എന്നാണ് കാണിക്കണത്. അപ്പോൾ അത് ആ ഒരു കാൽക്കുലേഷൻ മനസ്സിലാക്കാൻ വേണ്ടി നമ്മൾ ഈ കണക്ക് അറിഞ്ഞിരിക്കണം. വൺ മെഗോം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം ഓമാണ്. അതുപോലെ തന്നെ ഈ I R ടെസ്റ്റിനകത്തൂടെ ഫ്ലോ ചെയ്യുന്നത് മില്ലി ആമ്പറിലാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ മില്ലി ആമ്പറിൻ്റെ കണക്കൂടെ അറിഞ്ഞിരിക്കണം. വൺ മില്ലി ആമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ zero point zero zero one ampere. അതുപോലെ തന്നെ zero point one milli ampere എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ zero point zero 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 one ampere. അതുപോലെ തന്നെ zero point zero one milli ampere എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ zero point zero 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 one ampere. നമ്മൾ ഇവിടെ ചെയ്യുന്ന എക്സ്പെരിമെൻറ്റിൽ കിട്ടുന്ന വാല്യൂസ് ഉണ്ടല്ലോ, വോൾട്ടേജും കറണ്ടും ഒക്കെ, അതൊക്കെ കാൽക്കുലേറ്ററിൽ പെട്ടെന്ന് ചെയ്തെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ എളുപ്പത്തിൽ ആമ്പിയറിൽ എഴുതിയേക്കുന്നത്. അപ്പോൾ മില്ലി ആമ്പിയറിലാണെങ്കിൽ നമ്മൾ അത് കാൽക്കുലേറ്റ് ചെയ്തെടുക്കാനായിട്ട് ഒരുപാട് സമയമെടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിയേക്കുന്നത്. ഈ എക്സ്പെരിമെൻറ്റ് ചെയ്യുവാനായിട്ട് നമ്മൾ ഇൻസ്ട്രുമെൻറ്റുകൾ റെഡിയാക്കിയിട്ടുണ്ട്. നമ്മൾ ഇവിടെ അമീറ്ററിന് പകരമായിട്ട് എടുത്തേക്കുന്നത് മൾട്ടിമീറ്ററാണ്. ഈ മൾട്ടിമീറ്ററിൽ D C milli ampere check ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അതിനായിട്ട് നമ്മൾ multimeter D C milli ampere select ചെയ്തു. മൾട്ടിമീറ്ററിൻ്റെ കോമൺ ടെർമിനലിൽ നിന്ന് ഒരു പ്രോബും മില്ലി ആമ്പർ ടെർമിനലിൽ നിന്ന് അടുത്ത പ്രോബും എടുത്തിട്ടുണ്ട്. ഇവിടെ I R tester എടുത്തിട്ടുണ്ട്. നമ്മളിപ്പം അത് ഓക്കെയാണ്. ഇത് I R ടെസ്റ്ററിൻ്റെ ഇന്റേണൽ ഡയഗ്രമാണ്. അപ്പോൾ ഈ ഡയഗ്രം ഈ സർക്യൂട്ടുകൾ ഓൾറെഡി ഇതിനുള്ളിലുണ്ട്. നമ്മൾ കറണ്ട് ചെക്ക് ചെയ്യാനായിട്ട് എക്സ്റ്റേണലി ഒരു അമീറ്റർ എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വോൾട്ട് മീറ്റർ പകരമായിട്ട് ഇവിടെ ഒരു വോൾട്ടേജ് കാണിക്കുന്നുണ്ട്, വോൾട്ടേജ്. അപ്പോൾ നമുക്ക് റെഫറൻസിന് വേണ്ടിയുള്ള വോൾട്ടേജ് ഇതിൽ നിന്ന് കിട്ടും, കറണ്ട് അവിടെ നിന്ന് കിട്ടും. അപ്പോൾ ഈ കണക്ഷൻ മനസ്സിലാത്തവർക്ക് വേണ്ടി ഒന്നുകൂടെ പറയുവാണ്. I R ടെസ്റ്റിൻ്റെ ഒരു പ്രോബ് നേരെ മൾട്ടിമീറ്ററിലേക്ക് കയറുന്നു, സീരീസ് അമീറ്ററായിട്ട്. അവിടെ നിന്ന് അടുത്ത ലീഡ് നേരെ വന്നിട്ട് ഇവിടെ നിൽക്കുകയാണ് ചെയ്യണത്. അപ്പോൾ മൾട്ടിമീറ്ററിൻ്റെ സോറി I R ടെസ്റ്ററിൻ്റെ ഈ ലീഡാണ് ഇത്. അതുപോലെ തന്നെ I R ടെസ്റ്റിൻ്റെ അടുത്ത ലീഡാണ് ഇത്. ഇത് രണ്ടുമാണ് നിലവിൽ I R ടെസ്റ്ററിൻ്റെ ഔട്ടായിട്ട് നമുക്ക് കിട്ടണത്. ഇത് നിലവിൽ ഓപ്പൺ സർക്യൂട്ടാണ്. നമ്മൾ ടു ഫിഫ്റ്റി വോൾട്ടിൽ ഒന്ന് ഇഞ്ചെക്ട് ചെയ്ത് നോക്കുവാണ്. ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് ടു ഡബിൾ സിക്സ് അവിടെ വോൾട്ടേജ് ഉണ്ട്. അവിടെ കറണ്ട് സീറോ ആണ്. ഓപ്പൺ സർക്യൂട്ട് ആയതുകൊണ്ട് കറണ്ട് സീറോ ആണ്. അടുത്തായിട്ട് നമ്മൾ ചെക്ക് ചെയ്യാൻ പോകുന്നത് ഒരു റെസിസ്റ്റർ ഈ ഒരു I R ടെസ്റ്ററിന് അക്രോസ് കണക്ട് ചെയ്യാൻ പോകുന്നത്. ലോ വാല്യൂലുള്ളൊരു റെസിസ്റ്ററാണ് കണക്ട് ചെയ്യാൻ പോകുന്നത്. നമ്മൾ ഈ ഡയഗ്രത്തിൽ കാണുന്ന പോലെ തന്നെ ലൈനും എർത്തിനും അക്രോസ് ആണ് കണക്ട് ചെയ്യുന്നത്. നമ്മൾ ഡി ബിക്കുള്ളിൽ ചെക്ക് ചെയ്യുമ്പോഴും ഇതുപോലെ തന്നെയാണ് ചെക്ക് ചെയ്യുന്നത്. എർത്ത് ലിങ്കിലേക്ക് എർത്ത് കണക്ട് ചെയ്യും, അതുപോലെ തന്നെ കേബിളിലേക്ക് ലൈനും കണക്ട് ചെയ്യും. അങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഈ ഒരു റെസിസ്റ്റർ ഇവിടെ ആക്ട് ചെയ്യുന്നത്. റെസിസ്റ്റർ വെച്ചിട്ട് നിങ്ങളുടെ I R tester പ്രോപ്പറായിട്ടാണ് വർക്ക് ചെയ്യുന്നത് ചെക്ക് ചെയ്യുവാനുള്ള മെത്തേഡിനെ പറ്റി നമ്മൾ ഇതിന് മുമ്പായിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒരു ഐഡിയ കിട്ടും. നമ്മൾ റെസിസ്റ്റർ കണക്ട് ചെയ്യുവാണ്. റെസിസ്റ്റർ കണക്ട് ചെയ്തിട്ട് നമ്മൾ നൂറ് വോൾട്ടിൽ ഇഞ്ചെക്ട് ചെയ്യുവാണ്. നൂറ് വോൾട്ടിൽ ഇഞ്ചെക്ട് ചെയ്യുന്ന സമയത്ത് ഇവിടെ നമുക്ക് കിട്ടുന്ന വോൾട്ടേജ് അൻപത്തി മൂന്നാണ്. നമുക്കിവിടെ പേപ്പറിൽ നോട്ട് ചെയ്യാം, അൻപത്തി മൂന്ന്. അവിടുത്തെ കറണ്ട് വേരി ചെയ്യുന്നുണ്ട്. നമുക്ക് വൺ പോയിൻറ്റ് ഫോർ ഫൈവ് മുതൽ വൺ പോയിൻറ്റ് ഫോർ സെവൻ വരെ വരുന്നുണ്ട്. അപ്പോൾ നമുക്കതൊരു വൺ പോയിൻറ്റ് ഫോർ സിക്സ് ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യാം. One point four six zero milli ampere. ഇവിടെ I R ടെസ്റ്റിൽ കിട്ടിയ value zero point zero three ആണ്, സീറോ പോയിൻറ്റ് സീറോ ത്രീ. ഇനി നമ്മൾ നൂറ് മാറ്റി ഇരുന്നൂറ്റൻപതിലേക്ക് ഇടുന്നു. ഇരുന്നൂറ്റൻപതിലേക്ക് ഇടുമ്പോൾ വോൾട്ടേജ് അതേപോലെ തന്നെയാണ്, കറണ്ടും വേരി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഴയ വാല്യൂസ് തന്നെയാണ് വരുന്നത്. ഇനി നമുക്ക് അഞ്ഞൂറിലിട്ട് നോക്കാം. അഞ്ഞൂറിൽ ഇട്ടപ്പോഴും സെയിം വോൾട്ടേജ്, കറണ്ട് സെയിം തന്നെ. ആയിരത്തിലിട്ടു, ആയിരത്തിലിട്ടപ്പോഴും വോൾട്ടേജ് സെയിം, കറണ്ട് സെയിം. നമ്മളിവിടെ വ്യത്യസ്തമായിട്ടുള്ള വോൾട്ടേജ് അപ്ലൈ ചെയ്തിട്ടും ഈ വോൾട്ടേജിന് മാറ്റമില്ല. അപ്പോൾ ഈ റെസിസ്റ്ററിന് അക്രോസ് ഹോൾഡ് ചെയ്യുന്ന വോൾട്ടേജ് ഇത്രയുമാണ്. നമ്മൾ ഇത് നൂറ് അപ്ലൈ ചെയ്ത് കഴിഞ്ഞാലും ഇരുന്നൂറ്റൻപത് അപ്ലൈ ചെയ്താലും അഞ്ഞൂറ് അപ്ലൈ ചെയ്താലും ആയിരം അപ്ലൈ ചെയ്താലും ഈ ഒരു റെസിസ്റ്റർ ഹോൾഡ് ചെയ്യുന്നത് അമ്പത്തിനാല് വോൾട്ട് മാത്രമാണ്. നമ്മൾ സർക്യൂട്ടുകൾ ചെക്ക് ചെയ്യുന്ന സമയത്തും അതിൽ ഹോൾഡ് ചെയ്യുന്ന വോൾട്ടേജ് എത്രയാണോ ആ വോൾട്ടേജാണ് ഇവിടെ റെഫറൻസ് ആയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇവിടെ കാണുന്ന വോൾട്ടേജും അതിലുള്ള കറണ്ടുമാണ് നമ്മൾ കാൽക്കുലേഷന് വേണ്ടി എടുക്കേണ്ടത്. നിങ്ങൾക്ക് അടുത്ത ചെക്കിങ്ങിൽ ഇത് മനസ്സിലാവും, ഈ ഒരു വാല്യൂവിൽ വരുന്ന മാറ്റം എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവും. അതിനായിട്ട് നമ്മളൊരു ഹയർ വാല്യൂ ഉള്ള റെസിസ്റ്റർ കണക്ട് ചെയ്യാൻ പോവുകയാണ്. I R tester of ചെയ്യാം.
I R tester off ചെയ്തിട്ട് നമ്മൾ ഒരു ഹയർ വാല്യൂ ഉള്ള റെസിസ്റ്റൻസ് കണക്ട് ചെയ്യണം. ഇനി നമുക്ക് നൂറ് വോൾട്ടിൽ ചെക്ക് ചെയ്യാം. നൂറ് വോൾട്ടിൽ ചെക്ക് ചെയ്യുന്ന സമയത്ത് ഇവിടെ നൂറ്റിയാറ് വോൾട്ട്, അവിടെ നമുക്ക് zero point three six zero point zero point three three six അല്ല zero point zero three six ആണ്, അതായത് പോയിൻറ്റ് സീറോ ത്രീ സിക്സ്. അപ്പം zero point zero three six ഇവിടുത്തെ value two point nine eight mega two point nine eight mega. ഇനി നമുക്ക് ഇരുന്നൂറ്റി അൻപതിൽ നോക്കാം. ഇരുന്നൂറ്റി അൻപതിൽ നോക്കിയ സമയത്ത് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വോൾട്ട് ഇരുന്നൂറ്റി അറുപത്തഞ്ച് വോൾട്ട് അവിടെ zero point zero eight nine ആണ്, zero point zero eight nine. ഇവിടെ കിട്ടിയ value two point nine five two point nine five. ഇനി നമുക്ക് അഞ്ഞൂറിലിട്ട് നോക്കാം. അഞ്ഞൂറിലിട്ട സമയത്ത് അഞ്ഞൂറ്റി ഇരുപത്താറ് വോൾട്ട് അഞ്ഞൂറ്റി ഇരുപത്താറ് വോൾട്ട് സീറോ പോയിൻറ്റ് നൂറ്റി എഴുപത്തി ഏഴ്. ഇവിടെ കിട്ടിയ value two point nine two two point nine two mega. നമുക്ക് ആയിരത്തിലിട്ട് നോക്കാം. ആയിരത്തിലിടുമ്പോൾ ആയിരത്തി നാൽപ്പത് വോൾട്ടുണ്ട്, ആയിരത്തി നാൽപ്പത് വോൾട്ട് അവിടെ zero point three five eight two point eight five mega ആ രീതിയിലാണ് കിട്ടിയത്. ഇവിടെ കണ്ടു, ഇവിടെ നമ്മൾ സെലക്ട് ചെയ്ത വോൾട്ടേജിനേക്കാൾ കുറച്ചുകൂടെ കൂടുതലായിട്ട് വോൾട്ടേജാണ് വന്നത്. അത് I R ടെസ്റ്റിൻ്റെ നോർമൽ വോൾട്ടേജ് അങ്ങനെയാണ്. അപ്പോൾ ഇത് ഹെൽത്തി ആയിട്ടുള്ള സർക്യൂട്ടാണ്. അപ്പോൾ അവിടെ നമ്മൾ അപ്ലൈ ചെയ്യുന്ന അത്രയും വോൾട്ടേജും ഹോൾഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഫോൾട്ടി ആയിട്ടുള്ള അല്ലെങ്കിൽ വാല്യൂ കുറവുള്ള റെസിസ്റ്റർ കണക്ട് ഈ റെസിസ്റ്റർ കണക്ട് ചെയ്യുന്ന സമയത്ത് വോൾട്ടേജ് ഡ്രോപ്പ് ആയിപ്പോയി. അപ്പം ഇവിടെ കാണുന്ന വോൾട്ടേജാണ് നമുക്ക് റെഫറൻസ് ആയിട്ട് എടുക്കേണ്ടത്. ഈ ഒരു I R ടെസ്റ്ററിൽ അക്രോസ് ലൈനിൽ വരുത്തുന്ന അക്രോസ് വോൾട്ട് മീറ്റർ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വോൾട്ട് മീറ്ററിൽ കാണുന്ന റീഡിംഗ് ആണ് എടുക്കേണ്ടത്, അത് ഇതാണ്. ഇനി നമുക്കിത് കാൽക്കുലേറ്റർ വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. നമ്മുടെ ഇക്വേഷൻ ആർ എക്സ് കണ്ടുപിടിക്കാനുള്ള ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ വി ബൈ I ആണ്. ഇവിടുത്തെ വോൾട്ടേജ് എന്ന് പറയുന്നത് നമുക്ക് അമ്പത്തി മൂന്നാണ്. അൻപത്തി മൂന്ന് വോൾട്ടിനെ നമ്മൾ one point four six zero milli ampere ആണ്. അപ്പോൾ നമ്മുടെ ഈ ആദ്യത്തെ ചാർട്ടിൽ നോക്കുമ്പോഴത്തേക്ക് വൺ മില്ലി ആമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ zero point zero zero one. അപ്പോൾ നമുക്ക് വൺ മില്ലി ആമ്പറായി. One point four six zero ആണ്. അപ്പോൾ നമ്മൾ ഫോർ സിക്സ് സീറോടെ കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ കിട്ടിയ നമുക്ക് റെസിസ്റ്റൻസ് ആണ്. ഇവിടെ കിട്ടിയ നിലവിൽ റെസിസ്റ്റൻസ് ആണ്, ഓംസിലാണ് കിട്ടിയേക്കുന്നത്. ഇനി നമ്മളത് മെഗാ ഓംസിലേക്ക് മാറ്റണം. വൺ മെഗാ ഓം എന്ന് പറഞ്ഞാൽ പത്ത് ലക്ഷം ഓമാണ്. അപ്പോൾ നമ്മൾ ഇതിനെ പത്ത് ലക്ഷം കൊണ്ട് ഹരിക്കുന്നു. അപ്പോൾ പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം. പത്ത് ലക്ഷം കൊണ്ട് ഹരിക്കുമ്പോൾ നമുക്ക് zero point zero three mega ohm. ഇവിടെ സീറോ പോയിൻറ്റ് സീറോ ത്രീ ആണ് കിട്ടിയത്. ഇനി നമുക്ക് അടുത്ത റീഡിങ് നോക്കാം. അടുത്ത റീഡിങ് നോക്കുമ്പോഴത്തേക്ക് നൂറ്റിയാറ് വോൾട്ടാണ്. അതിൽ നമുക്ക് zero point zero three six milli ആമ്പിയറാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു കാൽക്കുലേഷനാണ് അവിടെ വരുന്നത്. അപ്പോൾ നമുക്ക് സീറോ പോയിൻറ്റ് നാല് പൂജ്യം ഉണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല് പൂജ്യമായി. പിന്നെ നമുക്ക് വണ്ണ്, ആ വണ്ണിന് വരെ ഇവിടെ കിട്ടിയേക്കുന്നത് ത്രീ സിക്സ് ആണ്. അപ്പോൾ നമ്മൾ ത്രീ സിക്സ് ആഡ് ചെയ്യുന്നു. നമുക്ക് കിട്ടിയ വാല്യൂ ഇങ്ങനെയാണ്. അതിനെ നമ്മൾ പത്ത് ലക്ഷം കൊണ്ട് ഹരിക്കുന്നു. പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം പത്ത് ലക്ഷം. അപ്പോൾ നമുക്ക് ടു പോയിൻറ്റ് നയൻ ഫോർ എന്നാണ് കിട്ടിയത് കാൽക്കുലേഷൻ പ്രകാരം, ടു പോയിൻറ്റ് നയൻ ഫോർ.
ഇനി നമുക്ക് അടുത്ത ഇതിലേക്ക് വരാം. ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഇരുന്നൂറ്റി അറുപത്തഞ്ച് ഭാഗം ഇവിടെ നമുക്ക് സെയിം ഈ ഒരു വാല്യൂ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ നമുക്ക് സീറോ പോയിൻറ്റ് നാല് സീറോ കഴിഞ്ഞിട്ട് എയ്റ്റ് നയൻ, അതിനെ നമ്മൾ പത്ത് ലക്ഷം കൊണ്ട് ഹരിക്കുന്നു. Two point nine seven two point nine seven. അടുത്ത നമ്മൾ അഞ്ഞൂറ്റി ഇരുപത്താറ് അഞ്ഞൂറ്റി ഇരുപത്താറ് ഭാഗം അടുത്തായിട്ട് നമുക്ക് ഈ ഒരു റീഡിംഗ് ആണ് വന്നത്, zero point one zero point one. അപ്പോൾ നമ്മൾ സീറോ പോയിൻറ്റ് മൂന്ന് പൂജ്യം കഴിഞ്ഞിട്ട് നൂറ്റി എഴുപത്തേഴ് നൂറ്റി എഴുപത്തി ഏഴ് ഭാഗം പത്ത് ലക്ഷം, പത്ത് നൂറ് ആയിരം പതിനാല് ലക്ഷം പത്ത് ലക്ഷം, two point nine seven two point nine seven. അടുത്ത നമ്മൾ ആയിരത്തി നാൽപ്പതിൽ ചെയ്യുവാണ്. ആയിരത്തി നാൽപ്പത് ഭാഗം സീറോ പോയിൻറ്റ്, ഇവിടെ മറ്റേ ഈ വാല്യൂസ് തന്നെയാണ്. അപ്പോൾ സീറോ പോയിൻറ്റ് മൂന്ന് പൂജ്യം കഴിഞ്ഞിട്ട് മുന്നൂറ്റി അൻപത്തി എട്ട് മുന്നൂറ്റി അമ്പത്തെട്ട് ഭാഗം പത്ത് ലക്ഷം, two point nine zero two point nine zero. നിങ്ങൾ ഈ രണ്ട് വാല്യൂസ് നോക്കുക. ഈ വാല്യൂസ് നോക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഇവിടെ ഇവിടെയും സെയിം ആണ്. ഇവിടെ ചെറിയ വാല്യൂസ് വ്യത്യാസമേ ഉള്ളൂ. അതിപ്പം അങ്ങനെ വ്യത്യാസം വരാൻ കാരണം വെച്ചാൽ നമ്മളിവിടെ ഉപയോഗിച്ചേക്കുന്ന മൾട്ടിമീറ്റർ അത്ര ബ്രാൻഡായിട്ടുള്ള മൾട്ടിമീറ്റർ അല്ല. അപ്പോൾ ഇതിൽ വളരെ ചെറിയ രീതിയിലുള്ള എററുകൾ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു I R ടെസ്റ്ററിനുള്ളിൽ വരുന്ന അമീറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വോൾട്ട് മീറ്ററിന് പുറകിലായിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ വോൾട്ട് മീറ്റർ റീഡ് ചെയ്യുന്ന കറണ്ടും വോൾട്ട് മീറ്റർ ഡ്രൈവ് ചെയ്യുന്ന കറണ്ടും ഇതിൽ റെക്കോർഡാവും. നമ്മൾ കണക്ട് ചെയ്യുന്നത് ഇതിന് ശേഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഈ റീഡിങ്ങും ഈ റീഡിങ്ങും തമ്മിൽ വളരെ ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ വരാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ രണ്ട് വാല്യൂസ് ഇങ്ങനെ മാറി മാറി വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഏകദേശം നിങ്ങൾക്കൊരു ധാരണ കിട്ടിയിട്ടുണ്ടാവും എങ്ങനെയാണ് ഒരു I R tester work ചെയ്യുന്നതെന്നും I R ടെസ്റ്ററിനുള്ളിൽ എങ്ങനെയാണ് വാല്യൂസ് ഡിറ്റക്ട് ചെയ്യുന്നതെന്നുള്ള കാര്യങ്ങൾ മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. അപ്പോൾ ആ ചെറിയ എററൊന്നും നിങ്ങൾ കാര്യമാക്കേണ്ട, നിങ്ങൾ ഇതിൻ്റെ വർക്കിംഗ് എങ്ങനെയാണെന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇനിയും I R ടെസ്റ്റൊക്കെ ചെയ്യുന്ന സമയങ്ങളിൽ, വയറിങ്ങിലെ I R ടെസ്റ്റും അതുപോലെ തന്നെ മറ്റ് എക്യുപ്മെൻറ്റുകളുടെയൊക്കെ I R test ചെയ്യുന്ന സമയങ്ങളിൽ നിങ്ങൾ ഏകദേശം D C multimeter, D C milli ampere check ചെയ്യാൻ പറ്റുന്ന മൾട്ടിമീറ്റർ ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ റിസൾട്ട് പ്രോപ്പറായിട്ടാണോ വരുന്നതെന്ന് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ മനസ്സിലാക്കുവാൻ സാധിക്കും. ഒരുപാട് ആളുകൾ I R tester ഉപയോഗിക്കുന്നുണ്ടെങ്കിലും പലർക്കും ഇതിൻ്റെ വർക്കിംഗ് പ്രിൻസിപ്പിൾ അറിയില്ല. ഞാനും ഈ അടുത്തിടയ്ക്കാണ് ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് അന്വേഷിച്ച് പഠിച്ചത്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ സുഹൃത്തുക്കൾക്കും ഉപകാരപ്രദമായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, എന്തെങ്കിലും സംശയങ്ങളോ കാര്യമുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ electrical മേഖലയിൽ ജോലി ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെയുള്ള കൂടുതൽ വീഡിയോകൾ ലഭിക്കുന്നതിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക.